Mannam Institute for Research Development and Training ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഗവേഷണ കേന്ദ്രമായ സെൻ്റർ ഫോർ കേരള മാത്തമാറ്റിക്കൽ ആൻഡ് ആസ്ട്രോണമിയുടെ ഉദ്ഘാടനം വൈക്കം വടയാർ സമൂഹം ഓഡിറ്റോറിയത്തിൽ നടന്നു. സെന്ററിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ധനലക്ഷ്മി ബാങ്ക് ചെയർമാനും വ്യവസായ പ്രമുഖനുമായ ശ്രീ കലഞ്ഞൂർ മധു ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
ദീപമായി മാറുകയാണുണ്ടായത്. ആ ഒരു സന്തോഷം കൂടി ഈ അവസരത്തിൽ ഞാൻ പങ്കുവയ്ക്കുന്നു. അതുകൂടാതെ ഇത് വൈക്കത്താണ് ഈ സെന്റർ ഓഫ് മാത്തമാറ്റിക്സിൻ്റെ തുടക്കം. വൈക്കമെന്ന് പറയുമ്പോൾ വടക്കുംകൂർ രാജരാജവർമ്മയുടെ മണ്ണാണ്. വടക്കുംകൂർ രാജരാജവർമ്മ എഴുതിയ കേരള സംസ്കൃത സാഹിത്യ ചരിത്രം ഏറ്റവും മഹത്തായ ഒരു റിസർച്ച് വർക്ക്. അന്നൊന്നും ആ റിസർച്ച് വർക്ക് എന്നുള്ള പേരൊന്നുമില്ല, നല്ലൊരു പുസ്തകമെന്നേ പറയാറുള്ളൂ. പക്ഷെ അത് വാസ്തവത്തിൽ അത് അതിമൂല്യമുള്ള ഒരു റിസർച്ച് പ്രബന്ധം തന്നെയാണ്. ആ മണ്ണിൽ സ്ഥാപിക്കുന്ന സാധനത്തിനും വേണ്ടത്ര വളർച്ചയുണ്ടാകാതെ തരമില്ല.
എം ഐ ആർ ഡി ടിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം പ്രശസ്ത ഗണിതശാസ്ത്രജ്ഞനും അധ്യാപക പ്രമുഖനുമായ പ്രൊഫസർ രാമചന്ദ്രൻ മേനോൻ നിർവഹിച്ചു.
കേരളത്തില് സാമൂഹിക പരിവർത്തനത്തിന് തുടക്കമിട്ടയാളാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അമേരിക്കയിൽ സാമൂഹിക പരിവർത്തനത്തിന് തുടക്കമിട്ടയാൾ മാർട്ടിൻ ലൂതർ കിങ് ആണ്. അദ്ദേഹത്തിനെതിരെ, അദ്ദേഹത്തിന്റെ കൂടെ സമൂഹത്തിനെതിരെയുള്ള അനീതിക്കെതിരെയാണ് അദ്ദേഹം പൊരുതിയത്. മഹാത്മാഗാന്ധി ആഫ്രിക്കയിൽ പോയി പൊരുതിയത് അദ്ദേഹത്തിന് കൂടിയുള്ള ഒരു കൂട്ടർക്ക് എതിരായി വരുന്ന അതിന് എതിരെയാണ് സമരം ചെയ്തത്. ഇരിക്കുന്ന സമയമായതുകൊണ്ട് ഞാൻ പറയുകയാണ്. അതുപോലെ തന്നെ പണ്ഡിതരാകാൻ, വിദ്യാഭ്യാസം ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന കുഞ്ഞുങ്ങളോടുകൂടെയൊക്കെ പറയുകയാണ്, ഈ യൂറോപ്യന്മാരെ ആദ്യമായി തോൽപ്പിച്ച പട്ടാളം തിരുവിതാംകൂർ പട്ടാളം. നിങ്ങൾ എവിടെയെങ്കിലും പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടോ? തിരുവിതാംകൂർ പട്ടാളം യൂറോപ്യൻ സേനയെ തോൽപ്പിച്ചത്.
പഠിച്ചിട്ടില്ല, പഠിക്കാൻ സാധ്യതയില്ല. കൂലി എഴുത്തുകാരാണ് ചരിത്രം എഴുതുന്നത്.
കേരള ഗണിതവും ആചാര്യന്മാരും എന്ന വിഷയത്തിൽ കൊച്ചിൻ സർവകലാശാല പ്രൊഫസർ ഡോക്ടർ ജി മധു മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് കേരള ഗണിത ജ്യോതിശാസ്ത്ര സംഭാവനകൾ എന്ന വിഷയത്തിൽ ഡോക്ടർ രാജശേഖർ പ്രബന്ധം അവതരിപ്പിച്ചു.
അദ്ദേഹം വികസിപ്പിച്ചെടുത്തു. അത് അദ്ദേഹം വൈക്കത്ത്, അദ്ദേഹം പി ഡബ്ല്യു ഡിയിൽ, കേരള സ്റ്റേറ്റ് പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റിൽ സിവിൽ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്തിരുന്ന കാലത്തും അത് കഴിഞ്ഞിട്ടും ഉള്ള കാലഘട്ടങ്ങളിലൊക്കെ അദ്ദേഹത്തിന്റെ സ്വന്തമായ താല്പര്യത്തിൽ ഗണിതശാസ്ത്രത്തോട് വലിയ സംഭാവനകൾ നൽകിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ആ, അദ്ദേഹം തയ്യാറാക്കിയ പ്രബന്ധങ്ങൾ പിന്നീട് അദ്ദേഹത്തിന്റെ പുത്രനായിട്ടുള്ള
കേരളത്തിൽ മാത്രമേ അൻപത്തിയഞ്ച് വയസ്സ് അല്ലെ അൻപത്തിയാറ് വയസ്സാവുമ്പോൾ അധ്യാപകരും ഗവേഷകരും സർക്കാർ ഉദ്യോഗസ്ഥരും ഒക്കെ റിട്ടയർ ചെയ്ത ശേഷം അവരുടെ പഠനവും അതുപോലെ തന്നെ അനുഭവവും ഏറ്റവും പരിപക്വമാകുന്ന കാലഘട്ടത്തിൽ അവർ സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. ഇവരുടെ കഴിവുകൾ, അതുപോലെ ഗവേഷണം ചെയ്യുന്ന പിള്ളേർ, കുട്ടികൾ വിചാരിക്കുന്നത് യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്ത് ആറ് കൊല്ലം ഏഴ് കൊല്ലമൊക്കെ ഗവേഷണവും പേപ്പർ പബ്ലിക്കേഷനുമായിട്ട് നടന്നാൽ മാത്രമേ പി എച്ച് ഡി കിട്ടുകയുള്ളൂ എന്നുള്ളതാണ്. വിദേശ രാജ്യങ്ങളിലൊന്നും അങ്ങനെയല്ല. പല യൂണിവേഴ്സിറ്റികളിലും നമ്മൾ ജെനുവിനായിട്ടുള്ള അന്വേഷണ ത്വരയോടുകൂടി ശാസ്ത്രമാവട്ടെ, സാഹിത്യമാവട്ടെ, അല്ലെങ്കിൽ മറ്റ് സാങ്കേതിക ശാസ്ത്രങ്ങളാവട്ടെ, ഇതിൽ പേപ്പറുകൾ നമ്മൾ നിശ്ചിത എണ്ണം പേപ്പറുകൾ പബ്ലിഷ് ചെയ്താൽ അതിന് നിലവാരമുണ്ടെങ്കിൽ പി എച്ച് ഡി അവാർഡ് ചെയ്യുന്ന സമ്പ്രദായം വിദേശ രാജ്യങ്ങളിൽ, അത് ഇന്ത്യയിലും വന്നു കഴിഞ്ഞു.
തുടർന്ന് നടന്ന സെമിനാറിൽ സെന്റ് ആൽബർട്ട്സ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ലെസ്ലി പള്ളത്ത്, മുൻ D B college principal doctor P Vijayalakshmi, ഗണിതശാസ്ത്ര വിഭാഗം മുൻ അധ്യക്ഷ ഡോക്ടർ വത്സല തുടങ്ങിയവർ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. Doctor C R Vinod Kumar, professor M R Unni, Shri Ayarkunnam Raman Nair തുടങ്ങിയവർ ഉദ്ഘാടന സമ്മേളനത്തിന് നേതൃത്വം നൽകി. V Vision News, Vaikom.